നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഇട്ടിലാക്കൽ എ എം എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷത്തിന് ബുധനാഴ്ച തുടക്കമാകും. ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ വിദ്യാലയങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ ഇട്ടിലാക്കൽ എ എം എൽ പി സ്കൂൾ. നൂറാം വാർഷികാഘോഷം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കുട്ടികളുടെ കലാപരിപാടികളും വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് പൗരപ്രമുഖർ, കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ക്ലബ്ബ് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരെ അണിനിരത്തി വിപുലമായ സാംസ്കാരിക ഘോഷയാത്രയും നാലാം ദിവസമായ ശനിയാഴ്ച അറുപത് വയസ്സിനു മുകളിലുള്ള സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒത്തുകൂടലും നടക്കും.
തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് പോത്തുപള്ളിയായി തുടക്കം കുറിച്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ നൂറ് നൂറ് വർഷം പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒട്ടനവധി വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ടീച്ചേഴ്സും ഒരു നാടിനെ തന്നെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഈ വിദ്യാലയം ഇന്ന് നൂറാം വാർഷിക നിറവിലാണ്. ഈ വരുന്ന ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളോടെയാണ് ഈ ഒരു നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. പതിനഞ്ചാം തീയതി രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിന്റെ അധ്യക്ഷ ആ, ഉദ്ഘാടനത്തോട് കൂടിയിട്ട് പ്രോഗ്രാം ആരംഭിക്കുകയും അതേപോലെ തന്നെ സാംസ്കാരിക സമ്മേളനം, അതേപോലെ പൂർവ്വ വിദ്യാർത്ഥി കലാപരിപാടികൾ, വ്യത്യസ്ത സെഷ- സെഷനുകളായിട്ടുള്ള മോട്ടിവേഷൻ ട്രെയിനിങ് ക്ലാസ്സുകൾ, അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാമുകളായിട്ട് ഒരു നാട് ഒന്നടങ്കം ഉത്സവമാക്കി മാറ്റുന്ന പ്രോഗ്രാമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ കുഞ്ഞാലൻകുട്ടി കുറുക്കോളി, നബീല, പി കെ ഷമീൽ, ഇയ്യത്തിയിൽ ബാവ ഹാജി, കെ സി അബ്ദുറഹിമാൻ, അബ്ദുൽ ഗഫൂർ, എം എം അലി എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.